നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഉപജില്ലയിലെ ചേരിപ്പറമ്പ് GLP സ്കൂളിൽ പ്രൈമറി വിഭാഗത്തിലെ കുരുന്നുകൾക്കായി നിർമ്മിച്ച സ്റ്റാർസ് വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കബീർ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. SSKയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനവും വർണ്ണക്കൂടാര പദ്ധതി ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ പി മനോജ് കുമാർ നിർവഹിച്ചു. മുഖ്യ അതിഥിയായ മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ സക്കീർ ഹുസൈൻ പി പ്രീ പ്രൈമറി അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്തു. പദ്ധതി വിശദീകരണത്തിന് ചുക്കാൻ പിടിച്ച മുൻ പ്രധാനാധ്യാപിക ശ്രീമതി രുക്മിണി വി പി, നജീബ് CS, Ratheesh P എന്നിവരെ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ ശ്രീ എം പി സുനിൽകുമാർ ഉപഹാരം നൽകി ആദരിച്ചു. ജനപ്രതിനിധികളായ ശ്രീമതി സഫിയ വലിയാട്ടിൽ, ശ്രീമതി സരിത പി, ശ്രീ നാരായണൻ മാസ്റ്റർ, വായനശാല പ്രതിനിധി ശ്രീ നമീൽ എം പി, ശ്രീ ഉമ്മർ P K, Shri Haris Cheriyath, SMC chairman Shri Surjit, staff പ്രതിനിധി ശ്രീമതി പ്രകാശിനി ടി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രധാന അധ്യാപിക ശ്രീമതി ശ്രീജ എ എം സ്വാഗതവും PTA president Shri Abdul Salam നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.